മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നടപ്പാക്കിയ സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ കേരള മാതൃകയായ ശുചിത്വ കേരളത്തിൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന പദ്ധതി? ശരിയായ ഉത്തരം ഹരിത കേരളം മിഷൻ. കേരള സംസ്ഥാനം രൂപീകരിച്ചതിൻ്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതി നവകേരള മിഷൻ. മൂന്നാമത്തെ ചോദ്യം, പരിസ്ഥിതി സംരക്ഷണം, ജലം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവ ലക്ഷ്യമിട്ട് ആരംഭിച്ച നവകേരള മിഷന്റെ ഭാഗമായ പദ്ധതി ഏതാണ്? ഉത്തരം ഹരിത കേരളം പദ്ധതി. ഹരിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം എന്ത്? പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നതാണ് ഹരിത കേരള പദ്ധതിയുടെ ലക്ഷ്യം. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷൻ ആരാണ്? പിണറായി വിജയനാണ് ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷൻ. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം കെ ജെ യേശുദാസാണ് ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ. ശബരിമലയും പരിസരവും മാലിന്യ നിർമ്മാർജ്ജനം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി? ഉത്തരം പുണ്യം പൂങ്കാവനം. നീർച്ചാലുകളുടെയും ജലസ്രോതസ്സുകളുടെയും പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷൻ ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഇനി ഞാൻ ഒഴുകട്ടെ. ജലസ്രോതസ്സുകൾ മാലിന്യമുക്തമാക്കി ശുദ്ധീകരിച്ച് കുടിവെള്ളമായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ എന്നിവയുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന ഒരു ജനകീയ പദ്ധതി? ഉത്തരം തെളിനീരൊഴുകും നവകേരളം. നീർത്തടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വികസനം സാധ്യമാക്കുക, പ്രത്യേകിച്ചും സൂക്ഷ്മ നീർത്തടങ്ങളെയും വൃഷ്ടിപ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് മണ്ണ് ജലവിഭവങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഹരിത കേരള മിഷൻ്റെ ഒരു ജനകീയ പരിപാടിയാണ് നീരുറവ്. പതിനൊന്നാമത്തെ ചോദ്യം, തരിശുഭൂമിയിൽ പച്ചപ്പൊരുക്കി ജൈവ വൈവിധ്യം കാത്തു സൂക്ഷിക്കാനും കാലാവസ്ഥാ വ്യതിയാനത്തെ തടയാനുമുള്ള ഹരിത കേരള മിഷൻ പദ്ധതി ഏതാണ്? ഉത്തരം പച്ചത്തുരുത്ത്. അടുത്ത ചോദ്യം, ശുചിത്വമുള്ള ഒരു രാജ്യം എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച സ്വച്ഛ് ഭാരത് മിഷൻ ആരംഭിച്ചത്? രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിലാണ്. സ്വച്ഛ് ഭാരത് മിഷൻ ആസ്പദമാക്കി കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതിയാണ് ശുചിത്വ മിഷൻ.
പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തുവരുന്ന വിഷവാതകം ഏതാണ്? ഡയോക്സിനാണ് പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം? ഉത്തരം കുറ്റിപ്പുറം കിൻഫ്ര പാർക്കിലാണ്. കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നിരോധിത ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണ് കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നിരോധിത ജില്ലയായി മാറിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ചവർ രഹിത നഗരം? അതും കോഴിക്കോട് ജില്ലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ചവർ രഹിത നഗരം. ആദ്യ പുകയില രഹിത നഗരം, ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ വിമുക്ത ജില്ല, ആദ്യ വിശപ്പ് രഹിത നഗരം, ആദ്യ കോള വിമുക്ത ജില്ല എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട് ജില്ല. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തത്സമയം അറിയാനുള്ള മൊബൈൽ ആപ്പ് ഏത്? ഉത്തരം ഹരിതമിത്രം. പരിസ്ഥിതി മലിനീകരണം തടയാൻ ബയോപ്ലാസ്റ്റിക് പാർക്ക് സ്ഥാപിക്കാൻ അനുമതി ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏത്? കല്ലായിപ്പുഴ, കോഴിക്കോട്. രണ്ടാമത് കരമനയാറാണ് തിരുവനന്തപുരത്തുള്ളത്. ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്ത് തലത്തിലും കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം വയനാട് ജില്ല. ആദ്യമായി പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം ഏതൊക്കെയാണ്? കാപ്പാട് കടൽത്തീരം കോഴിക്കോട്, കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ച് രണ്ടിനുമാണ് കിട്ടിയിരിക്കുന്നത്. ബയോട്രിഗ് എന്താണ്? മാലിന്യ സംസ്കരണ സാങ്കേതിക വിദ്യയാണ് ബയോട്രിഗ് എന്ന് അറിയപ്പെടുന്നത്. Zero waste to land fill അംഗീകാരം നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏത്? ഉത്തരം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം.
ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സെക്രട്ടേറിയറ്റ് ഏതാണ്? അസം സെക്രട്ടേറിയറ്റാണ് ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സെക്രട്ടേറിയറ്റ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത്? മഞ്ചപ്പാലം, കണ്ണൂർ. ഇന്ത്യയിൽ ആദ്യമായി പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏത്? കേരളം. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല ഏതാണ്? വയനാട് ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ വേസ്റ്റ് ടു ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിതമായത്? പൂനെ. ഹരിത കേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകം ഏത്? മികവാർന്ന പച്ചത്തുരുത്തുകൾ. രമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരായും സമുദ്ര സംരക്ഷണത്തിനായും പ്രവർത്തിക്കുന്ന ഷാഹിന അലിക്കും മനിലയിലെ ദരിദ്രർക്കും ഭവനരഹിതർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന Francis Flaviano Antonio L Villanueva ഫിലിപ്പീൻസിനുമാണ് രമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലഭിച്ചിരിക്കുന്നത്. മാലിന്യം സംസ്കരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹരിതമിത്രം ആപ്ലിക്കേഷന്റെ പരിഷ്കരിച്ച പതിപ്പ്? ഹരിതമിത്രം ടു പോയിൻറ്റ് സീറോ. സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് ഹരിത ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം കോർപ്പറേഷൻ. മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ട്രൈസൈക്കിൾ? ഹരിതവാഹിനി. സമ്പൂർണ്ണ ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച വിനോദസഞ്ചാര കേന്ദ്രം? നെല്ലിയാമ്പതി, പാലക്കാട്. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിൻ? ഒരു തൈ നടാം. ജലാശയങ്ങളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുകളുടെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കർണാടക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സയൻസ് കോൺഗ്രസിൻ്റെ പ്രമേയം എന്താണ്? ഹരിതഭാവിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പ്രവർത്തനം.
ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതി. സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം. കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ പിടിപ്പിച്ച് പച്ചമതിൽ തീർക്കുന്നതിനായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി ഗ്രീൻ the gap. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. സംസ്ഥാനത്ത് എവിടെയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് തെളിവ് സഹിതം വിവരം നൽകാനുള്ള ക്യാമ്പയിൻ. ഉത്തരം സ്വച്ഛതാ കി സേവ ക്യാമ്പയിൻ. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്ന ബ്ലൂ കാർബൺ കൊണ്ട് സമൃദ്ധമാണെന്ന് കണ്ടെത്തിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? കുട്ടനാട്, ആലപ്പുഴ ജില്ല. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? വരയാടുകൾക്ക് പ്രസിദ്ധമായ ഇരവികുളം ദേശീയോദ്യാനം. കേരള കേരള തീരത്തുള്ള കടലിനെയും കടലോരത്തെയും പ്ലാസ്റ്റിക് വിമുക്തമാക്കുവാൻ വേണ്ടിയുള്ള പദ്ധതിയുടെ പേരെന്താണ്? ശുചിത്വ സാഗരം സുന്ദര തീരം. ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് വിമുക്ത ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയിൽ. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി അഹിംസാ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തേക്കാൾ ശുചിത്വം പ്രധാനമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.